ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റോട് കൂടിയിട്ടുള്ള എങ്കിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളതും കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പുതു രുചിയിലുള്ള ഒരു ഓറിയോ മിൽക്ക് ഷേക്കിന്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോയാലോ. ഇതിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചാൽ ആദ്യം വേണ്ടത് നമ്മുടെ ഓറിയോ ബിസ്ക്കറ്റ് ആണ്. അപ്പോൾ ഇവിടെ ഞാൻ 4 പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ 2 പാക്കറ്റ് മാത്രമേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതിന് വേണ്ടത് പിന്നെ ബൂസ്റ്റ് പൊടിയാണ്. പിന്നെ ഡെക്കറേഷന് വേണ്ടത് നമ്മുടെ ഉണക്കമുന്തിരിയും പിന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പാണ് കേട്ടോ. പിന്നെ കശുവണ്ടി കേട്ടോ. പിന്നെ ഷുഗറും പിന്നെ ബദാം ഇതുപോലെ ഇളം ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്തിയെടുത്തിട്ടുണ്ട് അരമണിക്കൂർ മുന്നേ. പിന്നെ വേണ്ടത് മെയിനായിട്ട് നമ്മളെ കട്ടപ്പാലാണ്. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറ് ഇതുപോലെ കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഓറിയോ ബിസ്ക്കറ്റ് ഇതാ ഇതുപോലെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കട്ടെ. ഈ വൈറ്റ് പോർഷന് നമുക്ക് ആവശ്യമില്ല കേട്ടോ, അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഓരോ ബിസ്ക്കറ്റും ഇതുപോലെ 2 പാക്കറ്റ് ബിസ്ക്കറ്റാണ് ഞാനിപ്പോൾ ഈ ഷേക്കിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മുടെ ബിസ്ക്കറ്റ് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നമുക്ക് അത് നമ്മുടെ മിക്സിയുടെ ആ ഒരു ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ എടുത്തു വെച്ച ബദാം തൊലി കളഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു 10-12 ബദാം ഉണ്ടാവും കേട്ടോ. ഇനി ഇതുപോലെ നമ്മുടെ കട്ടപ്പാൽ ഇതാ ഇതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം തന്നെ അരഞ്ഞു കിട്ടും കേട്ടോ. മിക്സി പെട്ടെന്ന് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതുപോലെ ചെയ്തിട്ടുള്ളത്. പിന്നെ ബൂസ്റ്റ് പൊടി ഇതാ ഒരു പാക്കറ്റിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഷുഗർ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് അനുസൃതമായിട്ട് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഷുഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പൊ ഇത് നല്ല രീതിയിലൊന്ന് ബ്ലെൻഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ജാറിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യുന്ന ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയതും നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നതിനെക്കാട്ടും നല്ല അടിപൊളിയായിട്ട് നമ്മളെ വീട്ടിൽ നിന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും നല്ലൊരു അടിപൊളി ഓരോ ഷേക്കിന്റെ റെസിപ്പിയാണ്. ഇതിന് മുകളിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ കശുവണ്ടിയും പൊടിച്ചതും പിന്നെ കറുത്ത മുന്തിരിയും പിന്നെ കുറച്ച് ഓറിയോ ബിസ്ക്കറ്റും കൂടി പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുടിക്കുമ്പോൾ നമ്മുടെ ഈ ജ്യൂസിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് ആ ഒരു കുടിക്കുന്ന ടൈമിൽ കടിക്കാൻ വേണ്ടി കിട്ടുമ്പോൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching my video.